ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ധീരജ് അനുസ്മരണ സമ്മേളനം നടത്തി. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ധീരജ് രാജന്റെ രണ്ടാം രക്തസാക്ഷി ദിനാചരണമാണ് അദ്ദേഹം പഠിച്ച കോളേജ് അങ്കണത്തിൽ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലായിരുന്നു ഇതേ കോളേജ് ക്യാമ്പസിൽ വെച്ച് രാഷ്ട്രീയ സംഘട്ടനത്തെ തുടർന്ന് ധീരജ് കുത്തേറ്റു മരിച്ചത്. നൂറുകണക്കിന് എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കോളേജ് അങ്കണത്തിൽ എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തിയതോടുകൂടി അനുസ്മരണ സമ്മേളനത്തിന് തുടക്കമായി. തുടർന്ന് എസ് എഫ് ഐ പ്രവർത്തകർ പ്രകടനമായി എത്തി ധീരജ് കുത്തേറ്റ് മരിച്ച സ്ഥലത്ത് നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. പരിപാടികൾക്ക് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ടോണി കുര്യാക്കോസ്, ജില്ലാ പ്രസിഡന്റ് ലിനു ജോസ്, സജീവ് സഹദേവൻ, ജിനിഷ രാജൻ എന്നിവർ നേതൃത്വം നൽകി. Idukki vision news, Idukki.